ആരാധകരുടെ പ്രിയപ്പെട്ട താരമാണ് നടി സ്വാസിക. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ആരാധകരെ സ്വന്തമാക്കിയ ഇഷ്ടതാരം. അടുത്തിടെയാണ് താരം വിവാഹിതയായത്. നടൻ പ്രേമാണ് താരത്തിന്റെ ഭർത്താവ്. വിവാഹം കഴിഞ്ഞയുടനെ രണ്ടുപേരും കരിയറിൽ തിരക്കിലായിരുന്നു. ഇപ്പോഴാണ് ഇരുവരും ഒരുമിച്ചുള്ള യാത്രകൾ നടത്തുന്നത്. അതിനിടെ താരത്തിന്റെ പുതിയ പോസ്റ്റാണ് ശ്രദ്ധേയമാകുന്നത്. തന്റെ യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്തതിനെക്കുറിച്ച് താരം പങ്കുവച്ചിരിക്കുന്നു. തന്റെ യൂട്യൂബ് ചാനൽ ഹാക്കായി പോയി. പഴയ ചാനലിലേക്ക് പോയി ഇനി ആരും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യണ്ട. ഇനി കംപ്ലയിന്റ് കൊടുത്ത് തിരികെ കിട്ടുമ്പോഴേക്കും ലേറ്റാകുമെന്നും സ്വാസിക പറയുന്നു. പഴയ വീഡിയോസും കാണണ്ട. ഞങ്ങൾ ഒരുമിച്ചുള്ള വിശേഷങ്ങൾ ഒക്കെയും മറ്റൊരു ചാനൽ വഴി പങ്കുവെക്കുമെന്നാണ് താരം പറയുന്നത്. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലേക്കാണ് താരങ്ങളുടെ ഹണിമൂൺ യാത്ര. ആ വിശേഷങ്ങളെല്ലാം മറ്റൊരു ചാനലിൽ പങ്കിടുമെന്ന് താരം പറയുന്നു. എത്രയും പെട്ടെന്ന് അക്കൗണ്ട് തിരിച്ചു കിട്ടട്ടെയെന്നും ആരാധകർ പറയുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പാണ് നടൻ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പേജും സൂരജ് സണ്ണിന്റെ ഫേസ്ബുക്ക് പേജും ഹാക്കായത്.